നമസ്കാരം. ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന് എന്തും ചെയ്യാമെന്ന ധാരണയുണ്ട്. ഈ അഹങ്കാരത്തിന്റെ മുനയൊടിക്കാനാണ് മാത്യു കുഴൽനാടന്റെ ശ്രമം. മാത്യു കുഴൽനാടന്റെ ശ്രമങ്ങളെ വിജിലൻസിന് മേൽ തനിക്കുള്ള അധികാരം ഉപയോഗിച്ച് നിഷ്പ്രഭമാക്കാമെന്നാണ് പിണറായി വിജയന്റെ ധാരണ. അതനുസരിച്ചാണ് വിജിലൻസിനെ ആടിക്കളിക്കട കൊച്ചുരാമ, ചാടിക്കളിക്കട കൊച്ചുരാമ എന്ന് ചാടിക്കുന്നതും ആടിക്കുന്നതും. പാവം വിജിലൻസിന് എന്ത് ചെയ്യാൻ സാധിക്കും? തലപ്പത്തുള്ളവനെ അനുസരിച്ചില്ലെങ്കിൽ ഉദ്യോഗം കാണില്ല. അല്ലെങ്കിൽ വിജിലൻസ് ഉദ്യോഗസ്ഥർ ആണെന്നൊന്നും പിണറായി നോക്കില്ല, കള്ളക്കേസ് എടുപ്പിക്കും. അതുമല്ലെങ്കിൽ S F I D Y F I പിള്ളേരെ വിട്ട് അവരെ അടിച്ച് നശിപ്പിക്കുകയും തേജോവധം ചെയ്യിപ്പിക്കുകയും അത് ആത്മരക്ഷാർത്ഥമാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരായ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഹർജിയിൽ കേസെടുക്കാനാകില്ലെന്ന് വിജിലൻസ് കോടതിയെ അറിയിച്ചത്. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയിലാണ് വിജിലൻസ് തങ്ങളുടെ നിലപാട് അറിയിച്ചത്. കേസിൽ വിശദമായ വാദം കേൾക്കുന്നതിനായി ഹർജി പരിഗണിക്കുന്നത് കോടതി മാർച്ച് ഇരുപത്തിയേഴിലേക്ക് മാറ്റി. കുഴൽനാടന്റെ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്ന് വിജിലൻസ് ചൂണ്ടിക്കാണിച്ചു. വീണ വിജയന്റെ കമ്പനിയും എക്സാലോജിക്കും തമ്മിലുള്ള പണമിടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു മാത്യു കുഴൽനാടൻ തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. എന്നാൽ ഈ ആവശ്യത്തെ വിജിലൻസ് കോടതിയിൽ എതിർത്തു. കേസിന്റെ വിശദാംശങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്നാണ് അധികൃതർ ചൂണ്ടിക്കാണിച്ച ന്യായം. ഈ സാഹചര്യത്തിൽ അന്വേഷണത്തിന് സാധ്യതയില്ലെന്നും വിജിലൻസ് അറിയിക്കുന്നു. എന്നാൽ ഇനിയാണ് പിണറായി കളി കാണാൻ കിടക്കുന്നത്. വിജിലൻസ് കേസെടുക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞതോടെ മാത്യു കുഴൽനാടൻ കൂടുതൽ തെളിവുകൾ പിണറായിക്കെതിരെ കോടതിയിൽ സമർപ്പിക്കും. നിലവിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ഏറ്റെടുക്കാൻ കാരണമായ എല്ലാ തെളിവുകളും വിജിലൻസ് കോടതിക്ക് മുന്നിലുണ്ട്. ഇതെല്ലാം മറികടന്നാണ് വിജിലൻസിനെ കൊണ്ട് കേസെടുക്കാൻ സാധിക്കില്ലെന്ന് പിണറായി പറയിപ്പിച്ചത്. കൂടുതൽ തെളിവുകൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കുകയും കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്യും. തെളിവുകൾ എല്ലാം വസ്തുതാപരമായതുകൊണ്ട് തന്നെ തെളിവുകൾ മുൻനിർത്തി കോടതി ആ ആവശ്യം അംഗീകരിക്കുകയും ചെയ്യും. ഇതാണ് ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയവും കോടതിയുടെ പരിഗണനയിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ വിജിലൻസ് അന്വേഷണം സാധ്യമല്ലെന്നാണ് വിജിലൻസ് കോടതിയെ അറിയിച്ചത്. കേസിൽ പ്രത്യേകമായി വാദം കേൾക്കേണ്ടതുണ്ടെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. കേസിൽ ഇരുഭാഗത്തിന്റെയും വാദം കേൾക്കുന്നതിനായി ഈ മാസം ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കുമെന്നാണ് കോടതി അറിയിച്ചത്. ധാതുമണൽ ഖനനത്തിന് സി എം ആർ എൽ കമ്പനിക്ക് വഴിവിട്ട് സഹായം നൽകിയെന്നും പ്രത്യുപകാരമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് C M R L company മാസപ്പടി നൽകിയെന്നുമാണ് ഹർജിയിൽ ആരോപിക്കുന്നത്.
മുഖ്യമന്ത്രി മകൾ അടക്കം ഏഴു പേർക്കെതിരെയാണ് മാത്യു കുഴൽനാടൻ ഹർജി ഫയൽ ചെയ്തത്. ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനാണ് ഹർജി സമർപ്പിച്ചത്. മാസപ്പടി അന്വേഷണത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ നേരത്തെ വിജിലൻസിൽ പരാതി സമർപ്പിച്ചിരുന്നു. മൂന്ന് ഘട്ടങ്ങളിലായി വാർത്താ സമ്മേളനങ്ങളിൽ ഉന്നയിച്ച ആരോപണങ്ങൾ എല്ലാം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പരാതി. രേഖകൾ സഹിതമാണ് അദ്ദേഹം വിജിലൻസിന് പരാതി സമർപ്പിച്ചതും. നന്ദി.